എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ജ്യോതിഷത്തിൽ കൃഷ്ണീയത്തിലെ രാശിസ്ഥിതിയും പ്രാണികർമ്മവും എന്നുള്ള വിഷയത്തെ പറ്റിയാണ്. ഉദയരാശി സഞ്ചരിക്കുന്നതും ഏഴാം രാശി ഇരിക്കുന്നതും നാലാം രാശി കിടക്കുന്നതും പത്താം രാശി നിൽക്കുന്നതുമാകും. നമ്മൾ പ്രശ്നമാർഗം 14 പഠിച്ചിട്ടുള്ളത്. പ്രശ്നത്തിൽ ചിന്തിക്കുന്ന വിഷയത്തെ കാണിക്കുന്ന ഗ്രഹമാണ് യോഗകാരക ഗ്രഹം. ഈ യോഗകാരക ഗ്രഹം നിൽക്കുന്ന ദിക്കിൽ യാത്ര പോയവൻ ഉണ്ട് എന്ന് പറയാം. യാത്ര പോയവൻ എവിടെയാണ്, ആ ഏത് ഗ്രഹത്തെ കൊണ്ടാണോ യാത്ര പോയത് ആ ഗ്രഹം നിൽക്കുന്ന ദിക്കിലാണ് അയാൾ എത്തിയിട്ടുള്ളതെന്ന് പറയാം. കർമ്മഗ്രഹത്തിന്റെ രാശിക്കനുസരിച്ചും യാത്ര പോയതിന്റെ തൽക്കാല സ്ഥിതി ഇന്ന ഇടത്താണെന്നും ഗ്രഹസ്ഥിതി അനുസരിച്ച് ശുഭാശുഭ ഫലങ്ങളും പറയാം. ഒരാൾ ഒരു കാര്യത്തിന് പോകുന്നുവെങ്കിൽ ഫലദായി ഗ്രഹത്തിന്റെ ദിക്കിനെ അഭിമുഖീകരിച്ചായിരിക്കും പ്രവൃത്തി. എന്ത് പ്രവൃത്തിയാണെന്നും പറയണം. ഫലദായി ഗ്രഹത്തിന്റെ ദ്രേക്കാണ സ്വരൂപത്തിൽ ഏത് ദ്രവ്യമാണോ ഉള്ളത് അതാണ് അവന്റെ കയ്യിലുള്ളത്. ആ ഗ്രഹം നിൽക്കുന്നത് ആരൂഢത്തിന്റെയോ ഉദയലഗ്നത്തിന്റെയോ കേന്ദ്രങ്ങളിലാണെങ്കിൽ പ്രവാസി, യാത്ര, ഇരിക്കുന്നു, കിടക്കുന്നു, നിൽക്കുന്നു എന്നീ അവസ്ഥകളെ പറയാം. ഉദയലഗ്നം കൊണ്ട് പിന്നെ സഞ്ചരിക്കണം, ഏഴാം രാശി കൊണ്ട് ഇരിക്കുക, നാലാം രാശി കൊണ്ട് കിടക്കുക, പത്താം രാശി കൊണ്ട് നിൽക്കുക. ഈ അവസ്ഥയിൽ ഏതാണെന്ന് കേന്ദ്രരാശികളെ കൊണ്ട് പറയാം. പുറത്തു പോയതിന്റെ ദിക്കിനെയും പ്രവൃത്തിയെയും കുറിച്ച് ചിന്തിക്കുമ്പോൾ ഫലദായിയായ ഗ്രഹം നിൽക്കുന്ന ദിക്കിനെ ചിന്തിക്കണം. ആ ദിക്കിലാണ് അയാളുടെ പ്രവൃത്തി. ഒരാൾ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നുവെങ്കിൽ ജോലി നൽകുമെന്ന് വിചാരിക്കുന്ന ഗ്രഹം ബലമുള്ളതാകുകയും ആ ഗ്രഹത്തിൽ ദശാപകാരകാരങ്ങൾ നടക്കുകയും ചെയ്യുന്നുവെങ്കിൽ ആ ഗ്രഹം ഏത് ദിക്കിനെയാണോ സൂചിപ്പിക്കുന്നത് ആ ദിക്കിലായിരിക്കും ജോലി ലഭിക്കുക. ആ ദിക്കിലേക്കായിരിക്കും അയാൾ ജോലിക്കായി പോകേണ്ടത്. ഇതേ വിധം തന്നെ പഠിക്കാൻ പോകേണ്ടത് ഏത് ദിക്കിലേക്കാണ് എന്ന് ദശാപകാരകാലങ്ങൾ നോക്കി അനുകൂലമാണെങ്കിൽ ആ ഗ്രഹം നല്ല ഫലം നൽകും. കർമ്മസംബന്ധമോ പഠന സംബന്ധമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഷയമായോ ആ കാര്യം നൽകാൻ കഴിവുള്ള ബലമുള്ള ഗ്രഹത്തിന്റെ ദശാപകാര കാലമാണെങ്കിൽ ഗ്രഹം ജാതനെ പൃച്ഛകനെ ആ ദിക്കിലേക്ക് കൊണ്ടുപോകുന്നു. യാത്രയിൽ പ്രത്യേകം നല്ല ശുഭനക്ഷത്രങ്ങളിലും ആഴ്ചയിലുമായിരിക്കും. ജ്യോതിഷത്തിൽ യാത്രാമുഹൂർത്ത ചിന്തയിൽ കാലപാശചക്രം എന്നൊന്ന് പറയുന്നുണ്ട്. അത് ലംഘിക്കാതെ വേണം യാത്ര ചെയ്യേണ്ടത്. കൂടാതെ പരീഘാതണ്ട് എന്നൊരു കാര്യവുമുണ്ട്. അത് രണ്ടിനെ പറ്റിയും പറയും. കാലനും പാശവും. ഞായറാഴ്ച കാലൻ വടക്കും പാശം തെക്കുമായിരിക്കും. തിങ്കളാഴ്ച കാലൻ വായുകോണിലും പാശം അഗ്നികോണിലുമാകും. ചൊവ്വാഴ്ച കാലൻ പടിഞ്ഞാറും പാശം കിഴക്കുമായിരിക്കും. ബുധനാഴ്ച കാലൻ നിരൃതിയിലും പാശം ഈശാനകോണിലുമാകും. വ്യാഴാഴ്ച കാലൻ തെക്കും പാശം വടക്കുമായിരിക്കും. വെള്ളിയാഴ്ച കാലൻ അഗ്നികോണിലും പാശം വായുകോണിലുമാകും.
ശനിയാഴ്ച കിഴക്കും പടിഞ്ഞാറുമായിരിക്കും. ഇത് പകലത്തെ സ്ഥിതിയാണ്. രാത്രി കാലനും പാശവും പരസ്പരം സ്ഥാനം മാറും. യാത്രയിൽ കാലനോ പാശമോ നേർക്കുനേർ വരുന്നത് അശുഭമാണ്. എന്നാൽ കാലൻ തെക്ക് വശത്ത് ശുഭമാണെന്ന് പറയുന്നുണ്ട്. പാശം ഇടതുവശത്തും ശുഭമാണ്. ഇങ്ങനെയുള്ള അവസ്ഥകൾ നോക്കിയിട്ട് വേണം യാത്ര പുറപ്പെടാൻ. ഇനി പരീഖാദണ്ഡ്. ചതുഷ്കോണ ചക്രത്തിൽ കാർത്തിക മുതൽ 7 നക്ഷത്രങ്ങൾ കിഴക്കും, മകം മുതൽ 7 നക്ഷത്രങ്ങൾ തെക്കും, അനിഴം മുതൽ 7 നക്ഷത്രങ്ങൾ പടിഞ്ഞാറും, അവിട്ടം മുതൽ 7 നക്ഷത്രങ്ങൾ വടക്കും സ്ഥിതി ചെയ്യുന്നു. അഗ്നി വായുകോണുകൾ ബന്ധിക്കുന്ന വരയ്ക്ക് പരീഖാദണ്ഡ് എന്ന് പറയും. യാത്രയിൽ ഈ പരീഖാദണ്ഡിനെ മറികടക്കാനുള്ള യാത്രകൾ അശുഭമാണ്. കിഴക്കും വടക്കും പറഞ്ഞ നക്ഷത്രങ്ങളിൽ ഈ രണ്ട് ദിക്കിലേക്കും യാത്രയാകാം. തെക്കും പടിഞ്ഞാറും പറഞ്ഞിട്ടുള്ള നക്ഷത്രങ്ങളിൽ ഈ രണ്ട് ദിക്കിലേക്കും യാത്രയാകാം. എന്നാൽ ദണ്ട് ഭേദിച്ച് യാത്ര പോകരുത്. എന്നാൽ അനിഴം, അത്തം, പൂയം, അശ്വതി എന്നീ നക്ഷത്രങ്ങളിൽ പരീഖാദണ്ഡ് ഭേദിച്ചും യാത്ര ചെയ്യുന്നതുകൊണ്ട് ദോഷമില്ലെന്ന് ആചാര്യന്മാർ പറയുന്നു. അതായത് പിന്നെ അഗ്നികോണം മുതൽ വായുകോണം വരെ ഒരു വര വരയ്ക്കുന്നതാണ് പരീഖാദണ്ഡ്. അപ്പോൾ കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക് എന്നുള്ള പറഞ്ഞിട്ടുള്ള 7 നക്ഷത്രങ്ങളിൽ വടക്കും കിഴക്കും ഉള്ള നക്ഷത്രങ്ങളിൽ ആ ദിക്കുകളിലേക്ക് യാത്ര ചെയ്യുന്നതിന് വിരോധമില്ല. അതുപോലെ തന്നെ തെക്കും പടിഞ്ഞാറും പറഞ്ഞിട്ടുള്ള നക്ഷത്രങ്ങളിൽ ആ ദിക്കുകളിലേക്ക് യാത്ര ചെയ്യുന്നതിന് വിരോധമില്ല. പക്ഷെ നേരെ ഈ ദണ്ഡിനെ പിന്നെ ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകരുത് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അതിൽ അനിഴം, അത്തം, പൂയ, അശ്വതി എന്നീ 4 നാളുകളിൽ ഏത് ദിക്കിലേക്കും പരീഖാദണ്ഡ് ഭേദിച്ചും പോകാൻ പറ്റും. വക്രഗ്രഹം യാത്രാ മുഹൂർത്ത ലഗ്നത്തിന്റെ കേന്ദ്രങ്ങൾ വക്രഗ്രഹം നിൽക്കരുത്. വക്രഗ്രഹം നിൽക്കുന്ന രാശി, അംശം ചെയ്ത രാശി, ആഴ്ച എന്നിവയും എടുക്കരുത്. ഇത് യാത്രയ്ക്ക് തടസ്സമുണ്ടാക്കും. വക്രഗ്രഹം നിൽക്കുന്ന കാലത്ത്, പ്രത്യേകിച്ച് കേന്ദ്രങ്ങളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുള്ള കാലത്ത് യാത്രകൾ സഫലമായി തീരുന്നതല്ല. ആ ഗ്രഹത്തിന്റെ ആഴ്ചയും ഉപയോഗിക്കരുത്, അംശം ചെയ്ത രാശി ഉപയോഗിക്കരുത്, നിൽക്കുന്ന രാശി ഉപയോഗിക്കരുത്. യാത്രക്കുള്ള മറ്റു നിയമങ്ങൾ അനുസരിച്ച് വേണം ദീർഘകാല യാത്രകൾ നടത്താൻ. പ്രവൃത്തിയുടെ ദിക്ക് ദ്രവ്യം. പ്രവൃത്തി ഏത് ഗ്രഹത്തെ കൊണ്ടാണ് ചിന്തിച്ചത് ആ ഗ്രഹത്തിന് നിശ്ചയിക്കപ്പെട്ട ദിക്കിലാണ് പ്രവൃത്തി. പ്രവൃത്തി എന്താണെന്നും ജ്യോത്സ്യൻ പറയണം. ഫലദായി ഗ്രഹം നിൽക്കുന്ന ദ്രേക്കാണ സ്വരൂപത്തിൽ ഏത് ദ്രവ്യമാണോ ഉള്ളത് അതാണ് പ്രച്ഛകൻ അല്ലെങ്കിൽ ചിന്തിക്കുന്നവന്റെ കയ്യിലുള്ളതെന്നും പറയാം. പാശ, സർപ്പ, ഗൃധ്ര, മുഖാദി അനിഷ്ട ദ്രേക്കാണങ്ങളിലെ യാത്ര കൊണ്ട് അനിഷ്ടഫലങ്ങൾ യാത്രികനെ കാത്തിരിക്കുന്നുണ്ടെന്ന് പറയണം. ശുഭദ്രേക്കാണങ്ങളാണെങ്കിൽ ശുഭഫലങ്ങളെയും പറയാം. ഇങ്ങനെയാണ് ചെറിയൊരു ഫലപ്രവചനത്തിന്റെ കൃഷ്ണീയത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. നമസ്തേ.